എല്ലാവർക്കും പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നിതാ ഈ വ്ളോഗ് ഇവിടെയല്ല സ്റ്റാർട്ട് ചെയ്യണമെന്ന് ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം. ഈ വ്ളോഗിൻ്റെ സ്റ്റാർട്ട് രണ്ട് ദിവസം മുമ്പാണ്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് വരുമ്പോഴേക്കും ഞാൻ ദാ ഇത് ഇത് ഇവിടെ എന്തിനാണ് സംഭവം എന്ന് കാണിച്ചു തരാം. പെട്ടെന്ന് പോയിട്ട് കണ്ടിട്ട് വാ.
അപ്പം എവിടെ നിന്ന് ഇൻട്രോ എടുക്കണ എന്നെ കണ്ടിട്ടായിരിക്കും നിങ്ങൾ ഇവിടെ വന്നേക്കുന്നത്. ഇന്ന് ദിവസം പതിനൊന്നാം തീയതി, ജനുവരി പതിനൊന്നാം തീയതിയാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന് ഭയങ്കര പ്രത്യേകത, രണ്ട് പ്രത്യേകതയുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഈ കാര്യം പറഞ്ഞുതരാം. നമ്മുടെ കൊറോണയ്ക്ക് ശേഷം ഫസ്റ്റ് വിജയ് സാറിൻ്റെ ഫസ്റ്റ് പടം ഇറങ്ങാൻ പോവുകയാണ്. കേരളത്തിൽ തന്നെ ഫസ്റ്റ് പടം ഇറങ്ങാൻ പോവുകയാണ്. അപ്പം തിയേറ്റർ തുറക്കുമ്പോൾ master ഇറങ്ങാൻ പോകും. അപ്പോൾ master ഇറങ്ങുന്നതിന് മുമ്പ് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. തിയേറ്റർ ആരെയും അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മുടെ കേരള മുഖ്യമന്ത്രിയും മോഹൻലാൽ ഫാൻസിനും ഒരു ബിഗ് സല്യൂട്ട് കൊടുത്തേക്ക്. അപ്പോൾ എന്താണ് പറയുക, നമ്മളാ master ഇറക്കാൻ അവർ കുറച്ച് എന്തെങ്കിലും പ്രവർത്തനം ചെയ്ത് കാണുക എന്നൊക്കെയാണ് ഫാൻസുകാർ പറയുന്നത്. ഞാൻ ഒരിക്കലും രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകനോ ഒന്നുമല്ല, എന്നാലും അത് പറയാതിരിക്കാൻ വയ്യ. പിന്നെ രണ്ടാമത്തെ കാര്യം, മാസ്റ്ററിൻ്റെ റിവ്യൂ കാണാനായിരിക്കും നിങ്ങൾ കണ്ടേ വന്നേക്കുന്നത് എനിക്കറിയാം. പക്ഷേ ഈ വ്ളോഗ് ഇവിടെയാണ് തുടങ്ങുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ, രണ്ടാമത്തെ കാര്യം, നമ്മളെ ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷമായി, ഏകദേശം ന്യൂ ഇയറിനാണ് ഒരു വർഷമായത്. അപ്പോൾ ഒരു വർഷമായെന്ന് വെച്ചാൽ നമ്മളെ ചാനലിൽ ഫസ്റ്റ് തൊട്ട് എന്തൊരു കാര്യത്തിന് വിളിച്ചാലും നമ്മൾ ചങ്ക് കൂട്ടുകാർ നിൽക്കും. അമല്, അമലിൻ്റെ ബർത്ത്ഡേ ഛേ ബർത്ത്ഡേ നിന്ന്. അപ്പോൾ അമലിൻ്റെ ബർത്ത്ഡേക്ക് നമ്മളിപ്പം ഒരു കേക്ക് കൊടുത്ത് രാത്രി ഇപ്പം സമയം പതിനൊന്ന് മണിയായി. നമ്മളിപ്പോൾ കുട്ടനെയും പോയി വിളിച്ച് കൈലാസിനെയും വിളിച്ച് അമലിൻ്റെ വീട്ടിലോട്ട് പോകാനാണ് പ്ലാൻ ചെയ്തേക്കണേ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ആണ് ബാലൻസ്. അപ്പോൾ ഇത് ഇത് നിങ്ങൾ ബാക്കി കണ്ടിട്ട് വാ. നമ്മൾ മൂന്നുപേരും ഇപ്പം അമലിന്റെ വീടിന് മുമ്പേക്കാണ്. കൈലാസിന്റെ കയ്യിൽ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? കൈ നോക്കത്തില്ല.
കയ്യൊന്നും കാണിക്കില്ല. എന്റെ ബർത്ത്ഡേക്ക് അവൻ എനിക്കൊരു പണിയുണ്ട്, തിരിച്ചുള്ള റിട്ടേൺ പണി.
കൈലാസിന്റെ കയ്യിൽ എന്ത്? അതെ,
നീ അവനെ ദേഹത്തെറിഞ്ഞ് പൊട്ടി.
അവിടെ വരി വരയ്ക്കല്ലേടാ മുത്തേ.
നീ അടുത്തോട്ടില്ലേ, അവൻ വന്നടിക്കുക ഭ്രാന്തേ. ഏ കുളിക്കാൻ സ്ഥലത്തൊക്കെ അടിക്ക്.
ഓ
അയ്യോ.
തീർന്നാ.
അതാണ് കൈലാസിന്റെ പ്ലാൻ. നമുക്ക് അങ്ങോട്ട് പോവാം. കൈലാസിന്റെ അപ്രതീക്ഷിതമായിട്ടുള്ള ഐഡിയാസ് ആണ് നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. ഗൈസ്, നിങ്ങളിത് കാണുക. ഇന്ന് അമലിന്റെ അമ്മേരെ അപരാധം വിളിയായിട്ട് ഊപ്പാട് വരും.
പൊക്കിക്കൊണ്ട് പോ. ഇതെവിടെ വാതിലെവിടെ? അളിയ നീ സഹ നീ നീ സഹകരിച്ചാ നിനക്ക് കൊള്ളാം.
ഇവിടെ കരുതടിയാ.
പാവപ്പെട്ട കുട്ടി, നിനക്ക് എന്തളിയ വയ്യേ?
കാരണം
കുട്ടൻ, കുട്ടൻ.
ഒരു വെയിറ്റടെ പന്നിയാ നിനക്ക്.
അളിയ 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 ഇനി പറ നിന്റെ ബർത്ത്ഡേ ഇന്നല്ലേ അളിയ? സത്യം പറ.
നീ തീരത്തെനിക്ക് മെസ്സേജ് അയച്ചല്ലോ.
അതെ, കുറച്ച്.
ഞാൻ ഒരു ദിവസം
കുട്ടാ ഇതെന്ത് പറ്റി കുട്ടാ? ഇതിന്റെ ഉള്ളടക്കം എന്താണ് പറ.
മധുര പ്രതികാരം.
ഉടുപ്പിട്ടേക്കല്ലേ ഇനി കൊണ്ട് കഴിവിട്ടോ. അളിയ അവൻ അവന്റെ ബർത്ത്ഡേ അളിയാ, നിന്റെ ബർത്ത്ഡേ അളിയത്.
എന്നിട്ടാ സംഭവിച്ചതാ.
നീ മുടിയൊക്കെ വെട്ടിയാ? ആന്റി ആന്റിക്ക് എന്താണ് പറയാനുള്ള? ഏ ആന്റിക്ക് ഇതിനെ കുറിച്ച് എന്താണ് പറയാനുള്ള?
ആരെ കുറിച്ചാണ്?
ഏ എന്നെ കുറിച്ചല്ല, അവന്മാരെ കുറിച്ച്.
അവന്മാരെ കുറിച്ച് എന്തെന്ന് പറയാൻ, അവര് നല്ല കൂട്ടുകാരാണ്, അതുകൊണ്ട് അവര് വന്ന്. പിന്നെ അല്ലാതെ എന്തെന്ന് പറയാ.
കഴിവിട്ടോട് പെരട മൊത്തം കഴിവിട്ടോട്.
അല്ല.
പൊക്കിക്കൊണ്ടുവന്ന് ആരുടെ കൂടെ വീണ്?
ഞാൻ വേണ്ടിയില്ല, യവന്മാരാ ബൊക്കെയൊക്കെ ചെയ്ത്. എന്നാ മുറിയിടാമല്ലേ, മുറിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വീട്ടിൽ പോയി അമ്മ വഴക്കുറേ.
Happy birthday പറയ്.
Happy birthday to you, happy birthday to you, happy birthday birthday to you.
പാട്ട് പാടുന്ന കൈലാസ് പി ഷാജികുമാർ.
ഗൈസ്, അപ്പോൾ ഇന്ന് master റിലീസ് ചെയ്യുന്ന ദിവസമാണ്. അപ്പോൾ നമ്മൾ മാ തിയേറ്ററിൻ്റെ അടുത്തുള്ള ഒരു ചായക്കടയിൽ ഇവിടെ നിന്നാണ് റിവ്യൂ എടുക്കാൻ, അതിൻ്റെ ഇൻട്രോ എടുക്കുന്നത്. ഇതായത് നെഞ്ചത്ത് കാണുന്ന മാസ്റ്ററിൻ്റെ ടീഷർട്ട് നമ്മൾ ആ പബ്ജി മെൻസ് വെയറിലെ ചേട്ടൻ എനിക്ക് ഫ്രീ ആയിട്ട് തന്നതാണ്. അപ്പോൾ പബ്ജി മെൻസ് വെയറിലെ ചേട്ടന് ഒരു thanks. അതുപോലെ തന്നെ അപ്പം ഇനി നിങ്ങൾ കാണാൻ പോണതെന്ന് വെച്ചാൽ master കണ്ടോര എന്താ എക്സ്പീരിയൻസും ഇനി കാണാൻ പോകുന്നവരോടുള്ള ഇതൊക്കെ ചോദിച്ചിട്ടുള്ള വീഡിയോ ആണ് ബാക്കി കാണാൻ പോകുന്നത്. അപ്പം നിങ്ങൾ അതൊക്കെ എല്ലാം കണ്ടിട്ട് വാ. ചേട്ടാ പടം കാണാൻ പോയില്ലേ?
അതെ അതെ,
പടം പൊളിക്കുന്ന തോന്നുന്നുണ്ടോ?
പിന്നെ പൊളിച്ചെടുക്കും അണ്ണൻ, പൊളിച്ചെടുക്കും.
വിജയ് ആണോ വിജയ് സേതുപതിയാണോ പൊളിക്കാൻ പോകുന്നത്?
വിജയ് വിജയ് എന്തുകൊണ്ടും സേതുപതിയും പൊളിക്കും, അണ്ണൻ പൊളി പൊളിക്കും, ഉറപ്പായിട്ടും.
അപ്പോൾ മൂന്ന് മണിക്കൂർ ഒരുപാട് ലാഗായിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ലല്ലോ, ഒരു ലാഗും തോന്നുന്നില്ല. നമ്മള് ഫുൾ ത്രില്ലിലാണ് നിൽക്കുന്നത്. എന്തായാലും മൂന്ന് മണിക്കൂർ ഫുൾ ത്രില്ല് എന്തായാലും.
ആ സൂര്യ ഫാൻസിനോട് പറയാൻ എന്താ ഉള്ളത്?
സൂര്യ ഫാൻസ് ഇതൊക്കെ കാണണം.
Already സൂര്യ ഫാനാണ്.
നമ്മള് സൂര്യ ഫാനാണ് ഞാൻ.
ഓക്കെ
എന്ന് വെച്ച് ദളപതിയുടെ ഒരു ആവശ്യക്കുറവൊന്നുമില്ല.
ഓക്കെ. കൊറോണയ്ക്ക് ശേഷം ഈ ഫസ്റ്റ് master തുറന്ന ഇനി ആ
ഉത്സവം ഉത്സവമായിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്, ആഘോഷമായിട്ടാണ് തുടങ്ങുന്നത്.
പടം കാണാൻ പോയില്ലേ?
ആ
അപ്പോൾ വിജയ് ആയിരിക്കും പൊളിക്കുന്നത്, വിജയ് സേതുപതി ആയിരിക്കും?
നമ്മളെ അണ്ണൻ തന്നെ പൊളിക്കുന്നല്ല, പിന്നെ ആര് പൊളിക്കാനാ? വിജയ് നമ്മളെ അണ്ണൻ, അണ്ണൻ തന്നെ പൊളിക്കും. പിന്നെ വിജയ് സേതുപതി കാര്യം പറയണ്ടല്ലോ, ആള് കിടിലമാണ്, ആളും ഒരേ കണക്കായിരിക്കും, രണ്ടുപേരും ഒരേ കോർപ്പായിരിക്കും.
മൂന്ന് മണിക്കൂർ കൊണ്ട് കുറച്ച് ലാഗായിട്ട് വന്നുണ്ടോ?
ഏയ് അങ്ങനെയൊന്നും വരത്തില്ല. എന്തായാലും അത് കണ്ടോണ്ടിരിക്കാൻ നല്ല അടിപൊളിയായിരിക്കും. നമ്മളെ അണ്ണന്മാരെ പടമല്ലേ, അപ്പോൾ എന്തായാലും പൊളിക്കാതിരിക്കില്ല.
അപ്പോൾ സൂര്യ ഫാൻസിനോട് പറയാനുള്ള?
സൂര്യ ഫാൻസിൻ്റെ അടുത്തൊന്നും പറയാനായി എനിക്ക് പടം കണ്ടു കഴിഞ്ഞാലേ പറയാൻ പറ്റത്തുള്ളൂ. ഞാൻ കണ്ടില്ലല്ലോ. അത് കഴിഞ്ഞ്.
വേറെ ലെവൽ, വേറെ ലെവൽ, വേറെ ലെവൽ.
ചേട്ടാ പടം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കുഴപ്പമില്ല, രക്ഷയില്ല പടം.
ചേട്ടാ പടം എങ്ങനെയുണ്ട്?
കൊള്ളത്തില്ല സത്യം.
പടം കുഴപ്പമില്ല, അടിപൊളി പടം.
പടം പൊളി പൊളി പൊളി. ചേട്ടാ പടം എങ്ങനെയുണ്ട്?
വെറൈറ്റി പടമായിരുന്നു, സൂപ്പർ.
പൊളി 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 സാധനം,
പൊളി സാധനം, വേറെ ലെവല് മൂട് സാധനം.
ചേട്ടാ പടം എങ്ങനെയുണ്ട്?
ആ എന്നെ ഇടി മാസിടി വിജയ് സേതുപതി ഇതോടെ തീർന്നു.
ചേച്ചി പടം എങ്ങനെ ഉണ്ടായിരുന്നു?
ആ നന്നായിരുന്നു.
ചേട്ടാ പടം എങ്ങനെ ഉണ്ടായിരുന്നു?
വെറും തീ വെറും തീ വെറും തീ master.
ചേട്ടാ പടം കണ്ടായിരുന്നു? പടം കണ്ടായിരുന്നു?
കൊള്ളായിരുന്നു, നല്ല പടം.
ചേട്ടാ പടം കണ്ടായിരുന്നു?
പൊളി. കണ്ട് കണ്ട് പൊളി പൊളി പടം, തീ തീ പൊളി
പൊളി പൊളി. ചേട്ടാ പടം കണ്ടായിരുന്നു?
കൊള്ളാം കൊള്ളാം.
ചേച്ചി പടം എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ ആയിരുന്നു, രക്ഷയില്ല,
അടിപൊളിയായിരുന്നു, പൊളിച്ചടി കളഞ്ഞു.
ഗൈസ്, അപ്പോൾ നമ്മളിത് ആ പടമൊക്കെ കണ്ട് കഴിഞ്ഞ് ആ വീട്ടിൽ അവിടെ ഭയങ്കര മഴ, ഭയങ്കര മഴ. വിജയുടെ പടം അനൗൺസ് ചെയ്തതിന് ശേഷം പിന്നെ മഴയോട് മഴയാണ്. അപ്പോൾ പടമൊക്കെ അതിൽ ഒരുവിധം എന്ത് പറയാനാ, ഒരു ഒരു ആവറേജ് പടം അത്രേ ഉള്ളൂ, ആവറേജ് പടം. പിന്നെ അധികം റെസ്പോൺസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. എന്നാൽ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന പ്രത്യേകിച്ച് ബെല്ലേക്ക് ടപ്പേ ടപ്പേ വെച്ച് അടിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുമായിരിക്കും. ബൈ.